Ezekiel പ്രവാചകന്റെ പുസ്തകം എന്നുള്ള വായന മുപ്പത്തിമൂന്നാം അധ്യായം പതിനേഴ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വചനങ്ങൾ, ഭാഗം രണ്ട്. നീതിയും ന്യായവും പ്രവർത്തിച്ചാൽ അവൻ ജീവിക്കും. എന്നിട്ടും കർത്താവിൻ്റെ മാർഗം നീതിരഹിതമാണെന്ന് നിന്റെ ജനം പറയുന്നു. നീതിരഹിതമായത് അവരുടെ തന്നെ മാർഗമാണ്. നീതിമാൻ നീതിയിൽ നിന്ന് വ്യതിചരിച്ച് തിന്മ പ്രവർത്തിച്ചാൽ അവൻ അതിനാൽ മരിക്കും. ദുഷ്ടൻ ദുഷ്ടതയിൽ നിന്ന് പിന്തിരിഞ്ഞ് നീതിയും ന്യായവും പ്രവർത്തിച്ചാൽ അവൻ അതിനാൽ ജീവിക്കും. എന്നിട്ടും കർത്താവിൻ്റെ മാർഗം നീതിരഹിതമാണെന്ന് നിങ്ങൾ പറയുന്നു. ഇസ്രായേൽ ഭവനമേ, നിങ്ങൾ ഓരോരുത്തരെയും അവരവരുടെ പ്രവൃത്തികൾക്കനുസൃതമായി ഞാൻ വിധിക്കും. നിങ്ങളുടെ പ്രവാസത്തിൻ്റെ പന്ത്രണ്ടാം വർഷം പതിനൊന്നാം മാസം അഞ്ചാം ദിവസം ജെറൂസലേമിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട ഒരുവൻ എൻ്റെ അടുക്കൽ വന്നു പറഞ്ഞു, നഗരം നിപതിച്ചിരിക്കുന്നു. രക്ഷപ്പെട്ടവൻ എൻ്റെ അടുക്കൽ വന്നതിൻ്റെ തലേ ദിവസം വൈകുന്നേരം കർത്താവിൻ്റെ കരം എൻ്റെ മേൽ വന്നു. രാവിലെ അവൻ എൻ്റെ അടുക്കൽ വന്നപ്പോഴേക്കും എൻ്റെ വായ കർത്താവ് തുറന്നിരുന്നു. എനിക്ക് സംസാരിക്കാൻ ശക്തി ലഭിച്ചു. കർത്താവ് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ഇസ്രായേലിലെ ഈ ശൂന്യ സ്ഥലങ്ങളിൽ വസിക്കുന്നവർ പറയുന്നു, അബ്രാഹം ഏകനായിരിക്കെ അവന് ദേശം അവകാശമായി ലഭിച്ചു.
കേട്ടു കേട്ടു.
ഞങ്ങളോ അനവധി പേരാണ്. തീർച്ചയായും ദേശത്തിന് ഞങ്ങൾ അവകാശികളാണ്. അവരോട് പറയുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ മാംസം രക്തത്തോടുകൂടി ഭക്ഷിക്കുകയും വിഗ്രഹങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തുകയും രക്തം ചിന്തുകയും ചെയ്യുന്നു. എന്നിട്ടും ദേശം നിങ്ങൾക്ക് അവകാശമായി ലഭിക്കുമോ? നിങ്ങൾ വാളിൽ ആശ്രയിക്കുകയും മ്ലേച്ഛത പ്രവർത്തിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ഓരോരുത്തരും അയൽക്കാരൻ്റെ ഭാര്യയെ മലിനപ്പെടുത്തുന്നു. എന്നിട്ടും ദേശം നിങ്ങൾക്ക് അവകാശമായി ലഭിക്കുമോ? അവരോട് പറയുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാനാണേ ശൂന്യ സ്ഥലങ്ങളിലുള്ളവർ വാളിനിരയാകും. തുറസായ വയലുകളിലുള്ളവരെ മൃഗങ്ങൾക്ക് വിഴുങ്ങാനായി ഞാൻ വിട്ടുകൊടുക്കും. കോട്ടകളിലും ഗുഹകളിലുമുള്ളവർ പകർച്ചവ്യാധികളാൽ മരിക്കും. ഞാൻ ദേശം ശൂന്യവും വിജനവുമാക്കും. അവളുടെ ശക്തിഗർവം അവസാനിക്കും. ആരും കടന്നു പോകാനാവാത്ത വിധം ഇസ്രായേലിൻ്റെ പർവ്വതങ്ങൾ വിജനമാകും. അവർ ചെയ്ത മ്ലേച്ഛതകൾക്കും ഞാൻ ദേശത്തെ വിജനവും ശൂന്യവുമാക്കുമ്പോൾ ഞാനാണ് കർത്താവ് എന്ന് അവർ അറിയും. മനുഷ്യപുത്ര, മതിലുകൾക്ക് ഒരിക്കലും വീട്ടുവാതിക്കലിലും നിന്റെ ജനം നിന്നെക്കുറിച്ചും സംസാരിക്കുന്നു. അവർ പരസ്പരം പറയുന്നു, വരൂ, കർത്താവിൽ നിന്ന് വരുന്ന വചനം എന്താണെന്ന് കേൾക്കാം. അവർ കൂട്ടമായി നിന്റെ അടുക്കൽ വരും. എൻ്റെ ജനമെന്ന പോലെ നിന്റെ മുമ്പിലിരിക്കും. എൻ്റെ വാക്കുകൾ അവൻ ശ്രവിക്കുകയും ചെയ്യും. പക്ഷേ അതനുസരിച്ച് അവർ പ്രവർത്തിക്കുകയില്ല. കാരണം തങ്ങളുടെ അധരങ്ങൾ കൊണ്ട് അവർ വാ അതിയായ സ്നേഹം കാണിക്കുന്നു. അവരുടെ ഹൃദയം സ്വാർത്ഥ ലാഭത്തിൽ ഉറച്ചിരിക്കുന്നു. ഇമ്പമുള്ള പ്രേമഗാനം ആലപിക്കുകയും വിദഗ്ധമായി വീണ വായിക്കുകയും ചെയ്യുന്ന ഒരുവനെ പോലെയാണ് അവർക്ക് നീ. കാരണം നിന്റെ വാക്കുകൾ അവർ കേൾക്കുന്നു, എന്നാൽ അവർ അത് അനുവർത്തിക്കുകയില്ല. എന്നാൽ അത് സംഭവിക്കുമ്പോൾ അത് സംഭവിക്കുക തന്നെ ചെയ്യും. തങ്ങളുടെ മധ്യത്തിൽ ഒരു പ്രവാചകനുണ്ടായിരുന്നു എന്ന് അവർ അറിയും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എസെക്കിയേൽ പ്രവാചകനിലൂടെ ഇന്നും ഞങ്ങളോട് സംസാരിക്കുന്നല്ലോ. നീതിമാൻ നീതിയിൽ നിന്ന് വ്യതിചലിച്ച് തിന്മ പ്രവർത്തിച്ചാൽ അവൻ മരിക്കുമെന്ന്. പാപത്തിൻ്റേതായ വഴികളിലൂടെ ഒരു ജനം മുഴുവനും നടന്നു നീങ്ങിയപ്പോൾ പാപപരിഹാരത്തിന് അങ്ങ് ക്ഷണിക്കുന്നുണ്ടല്ലോ. ഇസ്രായേൽ ജനതയുടെ പാപം നിരവധിയാണല്ലോ. അങ്ങയുടെ അനന്ത സ്നേഹത്തിന് പരിഹാരമനുഷ്ഠിച്ചാൽ വീണ്ടും തിരിച്ചു വരാൻ സാധിക്കുമെന്ന് അരുളി ചെയ്യുന്നുണ്ടല്ലോ. പാപങ്ങൾ അക്കമിട്ട് നിരത്തുന്നുണ്ടല്ലോ. മ്ലേച്ഛതകൾക്ക് അടിമപ്പെട്ടു. വ്യഭിചാരമെന്ന പാപത്തിലേക്ക് അവർ പോയി വീണു. എന്നിട്ടും മനുഷ്യനെ സ്നേഹിക്കുകയും അവനുവേണ്ടി പ്രവർത്തിക്കുകയും രക്ഷിക്കാൻ നന്മനസ്സാകുകയും ചെയ്യുന്ന ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
പാപത്തെക്കുറിച്ച് ഓർത്ത് മനസ്തപിച്ച് അങ്ങയുടെ വഴികളിലേക്ക് കടന്നു വരുവാൻ, വചനത്തിൽ വിശ്വസിക്കുവാൻ, കൂദാശകൾ സ്വീകരിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കുന്നതിനും ഒരു പുതിയ ഹൃദയം ഞങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നതിനും ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും സ്നേഹമുള്ളവരെ, എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ പേര് Sunny Pulparambil. ബൈബിൾ മുഴുവനും റെക്കോർഡ് ചെയ്ത് ഇടുകയാണ്. നിങ്ങൾ കാണണം, കേൾക്കണം, ഷെയർ ചെയ്യണം.